പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല നമുക്കൊന്ന്
ടൈം പാസ്.
Time pass. ആ അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ
പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
അതായത് അതായത് അല്ല, ഇതെല്ലാം പറയാൻ പറ്റാ- രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
രാത്രിയാണോ പോവാ?
അതായത് നമ്മളെ വീടെന്ന് വെച്ചാൽ കുറേ മൊത്തം ഓടിട്ട വീടാണ്.
ഓ, അപ്പൊ ഓടിളക്കി?
ഓടിളക്കിച്ചൊന്നല്ല, അതായത് ഓടിന്റെ ഓടിട്ട വീടാണ്. കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്ത.
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും. പിന്നെ മംഗലസേനിലുണ്ടാ എല്ലാം എന്തിനു കിട പറയുന്നത്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെ ഒക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അല്ല
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
എന്തായാലും പറയാ ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ഉളുപ്പുണ്ടോ? ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ട.
അപ്പൊ എ- അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും Mammu ബെസ്റ്റാ.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ഏ അപ്പൊ എങ്ങനെ എടാ ഈ എങ്ങനെ ശരിക്കും അങ്ങനെ കുളി- അല്ല.
ആ ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ? കുളിസീൻ എല്ലാം അറിയണ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.